ആ എക്സ് എത്തിസ്റ്റ്, ഓക്കെ ആയിക്കോട്ടെ, ഞാൻ റിഗ്രറ്റ് അടിച്ചോട്ടെ, എനിക്കില്ലാത്ത വിഷമം എന്തിനാടാ നിനക്ക്? ഞാൻ മരിക്കട്ടെ, മരിക്കുന്നതിന് മുമ്പ് ഞാനൊന്ന് ജീവിക്കട്ടോ. ഞാൻ ജീവിതത്തെക്കുറിച്ചാ ചിന്തിക്കുന്നത്, മരണത്തെക്കുറിച്ചിട്ടല്ല. നിങ്ങൾ മരിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുക. ജീവിതത്തെക്കുറിച്ചും ജീവിച്ചിരിക്കുന്ന ഈ സ്വർഗത്തെക്കുറിച്ചും ചിന്തിക്കാൻ ഞാനെങ്കിലും തയ്യാറാകണ്ടേ? ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിക്കട്ടെ. അപ്പോ കേരളത്തിലെ മുസ്ലിം സമുദായം ഭൂരിപക്ഷമാകും. ഇപ്പൊ മലബാറിലായപ്പോൾ ഓരോ പ്രദേശങ്ങളും അവര് കീഴടക്കുന്ന രീതികള് മുമ്പും ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. പല ആളുകളും പറഞ്ഞ വോയിസും ഒക്കെ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ച് തന്നിട്ടുണ്ട്. വന്ന വാർത്തകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ. മലപ്പുറത്ത് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായപ്പോൾ എന്താണോ നടക്കുന്നത് അതിന്റെ നൂറു മടങ്ങായിരിക്കും കേരളത്തിൽ മുസ്ലിം ഭൂരിപക്ഷമായാൽ സംഭവിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ സംഘി ചാപ്പകുത്തി ഒരു മൂലക്കിരുത്തിയതുപോലെ ഈ യാഥാർത്ഥ്യങ്ങളോടൊന്നും നിങ്ങൾക്ക് മുഖം തിരിക്കാൻ പറ്റില്ല. ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. മുസ്ലിം സമുദായം കേരളത്തിൽ കഴിഞ്ഞ ദിവസം അലിയാർ കാസിമി പറഞ്ഞത് ഇരുപത്തിയേഴാണെന്ന് തോന്നുന്നു, ഇരുപത്തിയേഴ് ശതമാനമായെന്ന. അതാണ് കുട്ടികൾ നിർമ്മല കോളേജിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്തത്. ഞങ്ങൾ മെജോറിറ്റി ആയില്ലേ, പിന്നെന്താ ഞങ്ങൾക്ക് നമസ്കരിക്കാൻ ഒരു റൂം കോളേജിൽ തന്നാലേ എന്ന് ചോദിച്ചില്ലേ? ഇവർ ശക്തമായ രൂപത്തിൽ ബ്രെയിൻ വാഷ്ഡ് ആണ്. ബ്രെയിൻ വാഷിങ്ങിന് വിധേയരായിരിക്കുന്നു നമ്മുടെ മക്കൾ. ഭരണകാര്യങ്ങളിൽ എന്തിനനാവശ്യമായി മതം ഇടപെടണം? എന്തിനു മതനേതൃത്വം ഇടപെടണം? സ്കൂളിൽ സമയം മാറ്റുന്നു, എന്താ പ്രശ്നം? യൂണിഫോം, എന്താ പ്രശ്നം? ഇത് മതേതരത്വമല്ല, ഇത് മത ആധിപത്യമാണ്. ഈ മതാധിപത്യത്തെയാണ് നമ്മൾ എതിർക്കുന്നത്. നമുക്കിത് അംഗീകരിക്കാൻ പറ്റില്ല. സ്കൂളിലെ കുട്ടികൾക്ക് ജെൻഡർ ന്യൂട്രൽ യൂണിഫോം കൊണ്ടുവരുമ്പോൾ അവര് ന്യൂട്രാലിറ്റി ആഘോഷിക്കട്ടെ, നിങ്ങൾക്ക് എന്താ പ്രശ്നം? സ്കൂളിൽ സൂംബ ഡാൻസ് വരുമ്പോൾ നിങ്ങൾ എന്തിനാണ് സോംബയുടെ പിന്നാലെ പോകുന്നത്? നിങ്ങളെന്താണ് സാമ്പയുടെ പിന്നാലെ പോകുന്നത്? സൂംബ എന്താണെന്നും സാമ്പ എന്താണെന്നും സോമ്പ എന്താണെന്നും സോമ്പേരി എന്താണെന്നും സോംബികൾ ആരാണെന്നും ഒക്കെ ഒന്ന് അറിഞ്ഞു വെക്കണം. അർദ്ധനഗ്നരായി തുണിയില്ലാതെ കുട്ടികൾ ആടുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ വിവരക്കേട് ജനങ്ങളെ കൂടി അറിയിക്കുക. അറ്റ്ലീസ്റ്റ് നമുക്കറിയാത്ത ഒരു വിഷയത്തെ സംബന്ധിച്ചിട്ട് മൗനിയാകാനെങ്കിലും ശ്രമിക്കണ്ടേ. എനിക്ക് ആ വിഷയത്തെ കുറിച്ചിട്ട് അറിയില്ല. ശരി, മിണ്ടണ്ട മിണ്ടണ്ട.
നമുക്കറിവില്ല എന്ന അറിവ് വലിയ ഒരു തിരിച്ചറിവാണ്. മറിച്ച് നമുക്കെല്ലാം അറിയാം എന്ന് വിചാരിക്കരുത്. എന്തിനാണ് ഒരു സംസ്ഥാനത്തിന്റെ ഭരണകാര്യങ്ങളിൽ, ഒരു സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ എന്തിന് മതവും മത നേതൃത്വത്തെയും വലിച്ചിഴച്ചു കൊണ്ടുവരണം? അതുകൊണ്ടാണ് കെ ടി ജലീൽ പറഞ്ഞത്, പാണക്കാട് തങ്ങൾ അവിടെ നിന്ന് മലദ്വാർ ഗോൾഡ് ഹറാമാണ് എന്ന രൂപത്തിൽ ഒരു മതവിധി പുറപ്പെടുവിക്കണം. ഇവിടത്തെ ഭരണഘടനയൊന്നും നമ്മുടെ കാക്കാ കുഞ്ഞുങ്ങൾ അനുസരിക്കില്ല. മുറിയന്മാർക്ക് പ്രധാന മതമാണ്. അതുവഴി മലപ്പുറത്തൊരു ശരീഅത്ത് നിയമം വേണം എന്നാണ് ജലീൽ പബ്ലിക്കിനോട് പറഞ്ഞത്. ഞങ്ങൾക്ക് മതേതര ഭരണഘടനയൊന്നും അംഗീകരിക്കാനോ അനുസരിക്കാനോ പറ്റില്ല. ഞങ്ങൾക്ക് വേണ്ടത് ശരീഅത്ത് നിയമമാണ് എന്ന്. ഞങ്ങൾ ശരീഅത്ത് നിയമം മാത്രമേ അനുസരിക്കത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. ഹിന്ദു ഭൂരിപക്ഷ പ്രദേശങ്ങളിലെ നിയമസഭാ മണ്ഡലങ്ങൾ കുറഞ്ഞു വരികയാണ്. മലപ്പുറം ജില്ലയിലെ നാല് നിയമസഭാ മണ്ഡലങ്ങൾ കൂടിയിട്ടുണ്ട് എന്നത് നമ്മൾ കണ്ടില്ലേ? കണ്ടില്ലേ? അതാണ് പറയുന്നത്. കെ ടി ജലീലിനെ പോലെയുള്ള ആളുകൾ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. മലദ്വാർ ഗോൾഡ് ഏറ്റവും കൂടുതൽ ആരാ? ഞമ്മന്റെ മക്കൾ. ഞാൻ ഈ പറഞ്ഞ കുറ്റകൃത്യങ്ങളെല്ലാം, മയക്കുമരുന്നാണെങ്കിലും കള്ളാണെങ്കിലും കഞ്ചാവാണെങ്കിലും പീഡനമാണെങ്കിലും കൊലപാതകമാണെങ്കിലും മലദ്വാർ കടത്താണെങ്കിലും ഉമ്മറം കടത്താണെങ്കിലും ലഹരിയാണെങ്കിലും തീവ്രവാദ പ്രവർത്തനങ്ങളാണെങ്കിലും സ്ഫോടനങ്ങളാണെങ്കിലും ചാവേറാക്രമണങ്ങളാണെങ്കിലും എന്നു വേണ്ട സകലമാന കുറ്റകൃത്യങ്ങളിലും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിലും അനധികൃതമായി പണം സമ്പാദിക്കുന്ന മേഖലയിലായിരുന്നാലും ശരി, എല്ലാത്തിലും ഞമ്മന്റെ ആളുകൾ ഒന്നാം സ്ഥാനത്ത് വരുന്നത് കൊണ്ട് എണ്ണി എണ്ണി പറഞ്ഞിട്ടാണ് കെ ടി ജലീൽ പറയുന്നത്, പാണക്കാട് തങ്ങൾ അവിടെ നിന്നൊരു മതവിധി പുറപ്പെടുവിച്ചാൽ ഇതെന്താ പാകിസ്ഥാനോ? ഏ ഫസൽ ഗഫൂറും പറയുന്നു, നിങ്ങളെല്ലാവരും കൂടി പോപ്പുലർ ഫ്രണ്ടിനെ ഒന്ന് വിജയിപ്പിക്കേ, പ്രാദേശിക പാർട്ടികൾ അധികാരത്തിൽ വരട്ടെ, അല്ലേ? അങ്ങനെയാണെങ്കിലാണ് നമ്മൾ വിചാരിക്കുന്ന രൂപത്തിൽ അങ്ങോട്ട് ഇസ്ലാമിക ഖലീഫേറ്റ് സ്ഥാപിക്കാനും ഇസ്ലാമിക രാജ്യത്തിന്റെ കൊടി നാട്ടാനും പറ്റൂ. അതുകൊണ്ടല്ലേ നമ്മൾ ജനഗണമനയൊക്കെ മാറ്റി നമ്മൾ ഹലാൽ ജനഗണമനയൊക്കെ ആക്കി കാത്തിരിക്കുവാണ്. പ്രവാചകന്റെ പേരിലാണ് പുതിയ ജനഗണമന. ഇവര് കാത്തിരിക്കുവാണ് അത്തരം ഒരു ജനഗണമനയൊന്ന് പാടാൻ ഒരു അവസരം കിട്ടുന്നതിന് വേണ്ടി. അതുകൊണ്ട് നമുക്ക് അതൊന്ന് പാടാൻ ഒരു അവസരം കിട്ടണമെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിനെ അധികാരത്തിൽ കയറ്റണമെന്ന്. നിങ്ങളെല്ലാവരും പോപ്പുലർ ഫ്രണ്ടിന്റെ കൂടെ ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ ഈ കാര്യം നടക്കത്തുള്ളൂ എന്ന്. ഇത് മലപ്പുറത്തെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ആ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എത്രയാണ് എന്ന് അനുഭവസ്ഥരായ ആളുകൾ നമ്മളോട് തുറന്നു പറയുന്നുണ്ടല്ലോ. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ അത് നമ്മുടെ കുഴപ്പമല്ല.
നിങ്ങൾ മനസ്സിലാക്കുന്നതിനുള്ള പ്രശ്നമാണ്. മുസ്ലിം ലീഗ് കേരളത്തിലുടനീളം കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമില്ല. എന്താ കാരണം? ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കണമെങ്കിൽ ഈ ജനാധിപത്യ രാജ്യത്തെ രാഷ്ട്രീയത്തിലൂടെയേ പറ്റൂ. തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ മത്സരിക്കണം, കൂടുതൽ സീറ്റുകൾ നേടണം, ഭൂരിപക്ഷം നേടണം. അങ്ങനെയാണ് ഇസ്ലാമിക ഖലീഫേറ്റ് സ്ഥാപിക്കാൻ പറ്റൂ എങ്കിൽ. അങ്ങനെ കണ്ടില്ലേ ഇവർ കാലത്തിനനുസൃതമായി മാറി ചിന്തിക്കുന്നത്. സംഗീതം ഹറാമാണ് എന്ന് പറഞ്ഞവർ ഇന്ന് പുതിയ പുതിയ ഇറങ്ങുന്ന സിനിമകളൊന്ന് നോക്കൂ നിങ്ങൾ. ആരാ പാട്ട്, സംഗീതം ആരാ, ലൈറ്റ് ആൻഡ് സൗണ്ട്സ് ആരാ, കഥ തിരക്കഥ സംഭാഷണം ആരാ, നിർമ്മാണം ആരാ, പ്രൊഡക്ഷൻ ആരാ, എല്ലാം മുസ്ലിം നാമധാരികൾ. ഇനിയും അതിനകത്തെ നടന്മാരാണെങ്കിലും നടിമാരാണെങ്കിലും പാട്ടുകാരാണെങ്കിലും മ്യൂസീഷ്യൻ ആണെങ്കിലും ഇനി കോസ്റ്റ്യൂം കൺട്രോളർ ആണെങ്കിലും എല്ലാ മേഖലകളിലും മുസ്ലിങ്ങൾ നിറഞ്ഞില്ലേ? എല്ലാ മേഖലകളിലും കസ്റ്റംസ് ഉദ്യോഗസ്ഥർ, ഏ Agnipath, N I A, army, C R P F, എല്ലാ മേഖലകളിലും മുസ്ലിങ്ങൾ ഇരച്ച് കയറി കഴിഞ്ഞു. അത് നല്ലതാണ്, ആയിക്കോട്ടെ. ഇപ്പൊ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് ഭൂരിപക്ഷം നേടിയാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു ഇസ്ലാമിക് ഖലീഫേറ്റ് സ്ഥാപിക്കാൻ പറ്റും. അതുപോലെ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ അവർ അതിലും കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടും. നോക്കിക്കോ, നിങ്ങൾ എഴുതി വെച്ചോ. നിങ്ങൾ അവരെ മലബാറിന് പുറത്ത് കൂടുതൽ സീറ്റുകളിൽ ഇപ്പോഴും കണ്ണുവച്ചിട്ടുണ്ട്. അവരുടെ ലക്ഷ്യം മുഖ്യമന്ത്രി കസേരയാണ്. നിങ്ങൾ നോക്കിക്കോ, ഞാൻ വെറുതെ പറയുന്നതല്ല. ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ പോകുന്നത് നമ്മുടെ മൗനത്തിലാണ്. നമ്മൾ ഇതിനോടൊന്നും ശക്തമായ രൂപത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ അനുഭവിക്കാൻ പോകുന്നത് നമ്മൾ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. എൻ ഡി എഫ് ആണെങ്കിലും പോപ്പുലർ ഫ്രണ്ട് ആണെങ്കിലും എസ് ഡി പി ഐ ആണെങ്കിലും സിമി ആണെങ്കിലും സോളിഡാരിറ്റി ആണെങ്കിലും ലീഗ് ആണെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും ഇവരുടെ എല്ലാവരുടെയും ലക്ഷ്യം ഒന്നു മാത്രമേ ഉള്ളൂ, ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കണം. ആ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കപ്പെടുമ്പോൾ ആദ്യം അവിടെ നിന്ന് പുറത്താകുന്നതാരാണ് എന്ന് ലെബനനും സിറിയയും അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ നമുക്ക് മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. ഒന്ന് നോക്കിയാൽ മതി. ആ രാജ്യത്തിന്റെ ഒക്കെ അവസ്ഥ എന്താണ് എന്ന് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. മെരിയ, ഞാൻ പറയുന്നത് പോലെയുള്ള നല്ല കാര്യങ്ങൾ ഒരു പക്ഷേ നിങ്ങൾക്ക് അധികം ആളുകളുടെ നാവിൽ നിന്നും കേൾക്കാൻ പറ്റില്ല. ഇതെന്റെ രാജ്യത്തിന് വേണ്ടി ഞാൻ സംസാരിക്കുന്നതാണ്. എന്റെ രാജ്യം നാളെ മതരാജ്യമായി മതേതര വിശ്വാസികൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചാടി ചാവാതിരിക്കുന്നതിന് വേണ്ടിയാണ്.
ഇതെനിക്ക് പറഞ്ഞേ തീരൂ. കാരണം എനിക്ക് ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുണ്ട്. ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരും എൻ്റെ സഹോദരന്മാരാണ്. എല്ലാ എല്ലാ പൗരന്മാരും സഹോദരി സഹോദരന്മാരാണ്. വൃദ്ധരായ ആളുകൾ അമ്മയ്ക്കും അപ്പനും തുല്യമാണ്. അതുകൊണ്ട് അവരൊന്നും നാളെ പെട്ടിയും കിടക്കയും എടുത്ത് മക്കളെ ശരീരത്തിലേക്ക് വെച്ച് വരിഞ്ഞ് കെട്ടി ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ചാടാതിരിക്കാൻ എനിക്കിത് പറഞ്ഞേ മതിയാകൂ. ഒന്ന് ആലോചിച്ച് നോക്ക്. മുസ്ലിങ്ങൾ ഈ നാട് പിടിച്ചടക്കിയാൽ ആ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ എങ്ങോട്ട് ചേക്കേറും? അഭയാർത്ഥികളായി. ഇവർക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ ഇവർക്ക് പോകാൻ ഒരുപാട് രാജ്യങ്ങളുണ്ട്. നമ്മൾ എങ്ങോട്ട് പോകും?